അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ ഉസ്താദുമാർ, പ്രിയപ്പെട്ട കാരണവന്മാർ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, ഉമ്മമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയത്, നമ്മൾ പറയുന്നത്, കേൾക്കുന്നത്, ഇവിടെ സമയം ചെലവഴിക്കുന്നതൊക്കെ നാളെ ആഖിറത്തിൽ നമുക്കുപകരിക്കുന്ന, ഖബറിൽ നമുക്കുപകരിക്കുന്ന നല്ല അമലായി നമ്മിൽ നിന്ന് ഇഖ്ലാസോടുകൂടെ കബൂലാക്കുമാറാവട്ടെ. ആമീൻ എന്നാമുഖമായി പ്രാർത്ഥിക്കുകയാണ്. ഒരു സുദീർഘമായ പ്രഭാഷണം വിഷയത്തിലൊതുങ്ങിയത് ഇവിടെ നടക്കാനിരിക്കുകയാണ്. അതിന്റെ മുന്നോടിയായി ഉദ്ഘാടനമെന്ന പോലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽ ഓർമ്മപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പരിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രചണ്ഡമായ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയ ഒരു മാതൃകയായിരുന്നു ക്ലാസുകളും വഅളുകളും നസീഹത്തും പ്രഭാഷണ പരമ്പരയുമൊക്കെ. മഹാന്മാരായ സ്വഹാബത്തിന് അങ്ങനെയൊരു പദവിയുണ്ടായത് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലിരുന്ന് ഒരുപാട് അറിവുകൾ നേടി അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയതുകൊണ്ടാണ് അവരെ ഇന്നും അവരുടെ പേര് കേൾക്കുന്ന സമയത്ത് റളിയല്ലാഹു അൻഹും എന്ന് നമ്മൾ ചൊല്ലുന്നത്. ഇവിടെ നമ്മുടെ ഈ പരിസര പ്രദേശത്തുള്ള കുറെ യുവാക്കൾ അവരൊരുമിച്ചുകൂടി വളർന്നു വരുന്ന തലമുറയെ ഒരു ചെറിയ ദിശാബോധം അവർക്ക് നൽകിയിട്ടില്ലെങ്കിൽ വരും ഭാവിയിൽ നമ്മുടെ നാടിന്റെ ഗതിയെന്തായിരിക്കുമെന്ന് ചിന്തിച്ച് ഒരുപറ്റം യുവാക്കൾ ഒരുമിച്ചുകൂടി ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ഈ പ്രദേശത്തുള്ള ചെറുപ്പക്കാരെ ഒരുമിച്ചുകൂടി ഇങ്ങനെയൊരു തീരുമാനമെടുത്ത് 2 ദിവസത്തെ നസീഹത്ത് മജ്ലിസിന് വേണ്ടി അവസരമൊരുക്കിയിരിക്കുകയാണ്.
ഈ പ്രദേശത്തുള്ള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷന്റെ പേരിലാണ് ഈ വേദി ഒരുക്കിയിരിക്കുന്നത്. ന്യൂ ജനറേഷൻ തിരുത്തെഴുതുന്നു എന്ന തലവാചകത്തിൽ കേരളത്തിലെ 6300 കേന്ദ്രങ്ങളിൽ യൂണിറ്റ് സമ്മേളനങ്ങൾ നടക്കാനിരിക്കുകയാണ്. ഇവിടെ കാഞ്ഞിരപ്പറമ്പ് യൂണിറ്റിന്റെ സമ്മേളനം, അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ചെറിയ മജ്ലിസാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ന്യൂ ജനറേഷനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്ന പുതിയ തലമുറയെ പഴിചാരി എല്ലാ വേണ്ടാവൃത്തികളും എല്ലാ വൃത്തികേടുകളും അവരുടെ തലയിൽ നിന്നാണ് എന്ന് കലഹം കൂട്ടിക്കൊണ്ട് ഒരു ഭാഗത്ത് അവരെ മാറ്റി നിർത്തുന്നതിന് പകരം അവരോട് കൂടെ കൂടി അവരിലുള്ള നന്മകളെ സ്വാംശീകരിച്ചെടുക്കുകയും തിന്മകളെ തിരുത്തുകയും ചെയ്യുക എന്ന വലിയ ഉത്തരവാദിത്വമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കാലങ്ങളായി നമ്മുടെ ഏത് നൂറ്റാണ്ടുകളിലേക്ക് നമ്മൾ ഒരന്വേഷണം നടത്തി നോക്കുമ്പോഴും ഏതേത് കാലഘട്ടങ്ങളിലെ പുരോഗമന പ്രവർത്തനങ്ങളുണ്ടോ, എന്തെല്ലാം വിപ്ലവ പോരാട്ടങ്ങളുണ്ടോ, ഏതെല്ലാം വ്യത്യസ്തങ്ങളായ പരിഷ്കരണ പ്രവർത്തനങ്ങളുണ്ടെങ്കിലും അതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു വലിയ ശക്തി എന്ന് പറയുന്നത് അതാത് കാലഘട്ടങ്ങളിലെ യുവാക്കളും അവിടുത്തെ വിദ്യാർത്ഥികളുമായിരുന്നു. കാലങ്ങളായിട്ടുള്ള നമ്മുടെ ചരിത്രങ്ങളിലേക്ക് ഒരു അന്വേഷണം നടത്തി നോക്കുമ്പോൾ നമുക്കത് വ്യക്തമാകും. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തിരുവനന്തപുരത്ത് മഹാരാജാസ് കോളേജിന്റെ മുമ്പിലുണ്ടായിരുന്ന മരത്തിന്റെ ചുവട്ടിൽ ഒരുമിച്ച് കൂടിയിരുന്ന വിദ്യാർത്ഥികളായിരുന്നു അത്രേ 1970കളിലും 80കളിലുമൊക്കെ ആ കാലത്തെ ദിവാൻമാർക്കെതിരെയുള്ള സമരങ്ങൾ നടത്തിയിരുന്നത് എന്ന് ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. പക്ഷേ അങ്ങനെയുള്ള സമരങ്ങളൊക്കെ 70കളിലും 80കളിലുമൊക്കെ നമ്മുടെ നാടുകളിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മുടെ കോളേജുകളിൽ നിന്ന്, നമ്മുടെ കാമ്പസുകളിൽ നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ലിംഗസമത്വത്തിന് വേണ്ടിയുള്ള ആർപ്പുവിളികളാണ്. ആണും പെണ്ണും ഒരേ ബെഞ്ചിലിരുന്ന് പഠിക്കണമെന്നും എല്ലാവർക്കും തുല്യ സമത്വം വേണമെന്നും അതിനുവേണ്ടിയുള്ള ആക്രോശങ്ങളാണ് ഇന്ന് നമ്മുടെ വിദ്യാർത്ഥികളിൽ നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ചുംബന സമരങ്ങൾക്ക് വേണ്ടിയുള്ള ആക്രോശങ്ങൾ, പരസ്യമായി ആണും പെണ്ണും ടൗണിൽ വെച്ച് പരസ്യ സ്ഥലങ്ങളിൽ വെച്ച് ചുംബിക്കണമെന്നാണ് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള പശുപാലന്മാരും അതുപോലെയുള്ള ആളുകളുമൊക്കെ ഇന്ന് എവിടെ എത്തിയിരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ ഈ ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന പുതിയ തലമുറക്കൊപ്പം നിന്നുകൊണ്ട് അവരിലുള്ള നന്മയെ നമ്മൾ സ്വീകരിക്കുകയും തിന്മയെ തിരുത്തെഴുതുകയും ചെയ്യുക. പരിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തന രംഗത്ത് വലിയ ഒരു നാഴികക്കല്ലാണ് തിരുത്തിയെഴുതുക എന്നുള്ളത്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ 23 വർഷക്കാലത്തെ പ്രബോധനം കൊണ്ട് അവിടെ ഏറ്റവും വലുതായി നടത്തിയത് തിരുത്തെഴുത്താണ്. എന്താണ് മനുഷ്യനെന്നും ആരാണ് മനുഷ്യനെന്നും എന്താണ് മനുഷ്യ ജീവിതമെന്നും ശരിക്കും ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ 23 വർഷക്കാലത്തെ പ്രബോധനം കൊണ്ട് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, ഇസ്ലാമിന്റെ ആദ്യകാലത്ത്, ഞാൻ അവസാനിപ്പിക്കുകയാണ്, ഇസ്ലാമിന്റെ ആദ്യകാലത്ത് ആരായിരുന്നു ഉമർ? ഉമർ എന്ന് പറയാൻ മക്കയിലെ മണൽത്തരികൾക്ക് പോലും പേടിയായിരുന്നു. സ്വന്തം പെൺകുഞ്ഞിന്റെ കയ്യും പിടിച്ച് വിജനമായൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് ആ പെൺകുഞ്ഞിനെ ഒരു പാറക്കല്ലിൽ കയറ്റിയിരുത്തിയിട്ട് തന്റെ കയ്യിലുള്ള മൺവെട്ടിയെടുത്ത് മണ്ണ് കുഴിച്ച് ആ സമയത്ത് തന്റെ കൂടെയിരിക്കുന്ന ഈ പെൺകുഞ്ഞ് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഉപ്പ ഈ കുഴി കുഴിക്കുന്നത്? എന്തിനാണ് ഈ കിടങ്ങ് കീറുന്നത്? എന്തിനാണ് ഇത്ര വിയർപ്പൊഴുക്കിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത്? ഉപ്പാന്റെ ശരീരത്തിലുള്ള വിയർപ്പ് പൊടിഞ്ഞുകൊണ്ടിരിക്കുമ്പോ അതിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന മൺതരികളെ മകള് തട്ടിക്കൊടുക്കുന്നുണ്ട്, താടിയിൽ നിന്ന് മാറ്റിക്കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വലിയൊരു കുഴിയായതിനു ശേഷം സ്വന്തം പെൺമകളെ, സ്വന്തം കുഞ്ഞിനെ ആ കുഴിയിലേക്ക് വലിച്ചെറിഞ്ഞ്, പിറന്നത് പെണ്ണായതിന്റെ പേരിൽ ആ കുഞ്ഞിനെ കുഴിയിലേക്ക് വലിച്ചെറിഞ്ഞ് പാറക്കല്ലതിനു ശേഷം തലയിലേക്കിട്ട അല്ലെങ്കിൽ ആ കുഴിയിലേക്ക് വലിച്ചെറിഞ്ഞവരായിരുന്നു ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ. ആ സമയത്ത് ഉപ്പാ എന്ന് വിളിച്ചാർത്തു വിളിച്ചുകൊണ്ടായിരുന്നു ആ കുഞ്ഞാ കുഴിയിലേക്ക് വീണത്. എന്നാൽ നിങ്ങൾക്കറിയോ, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങൾ അങ്ങോട്ട് ചെന്ന് പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരുത്തെഴുതിയത് എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അവസാനം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം ഇസ്ലാമിന്റെ ഖിലാഫത്ത് സ്ഥാനം ഏറ്റെടുത്ത അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അവിടുത്തതിന് ശേഷം ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ ഏറ്റെടുത്തു. അങ്ങനെ ആ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഉമർ തങ്ങൾ പ്രഖ്യാപിച്ച ഒരു പ്രഖ്യാപനമുണ്ട്: ഈ എന്റെ ഭരണപ്രദേശത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്തൊരാട്ടിൻകുട്ടിയുടെ കഴുത്തിൽ ഒരു കയറ് പിണഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുപോലും നാളെ നാഥന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരുമെന്ന് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ പറയുന്നത് ഒരു കാലത്ത് സ്വന്തം പെൺമകളെ കുഴിയിലേക്ക് വലിച്ചെറിഞ്ഞ ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു പിൽക്കാലത്ത് ഇസ്ലാമിലേക്ക് വന്നതോടുകൂടി ഹബീബായ നബി തങ്ങൾ മാറ്റി എഴുതിയതിനെ സംബന്ധിച്ചാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ന്യൂ ജനറേഷനെ തള്ളേണ്ടതല്ല. അവർ എന്തെങ്കിലുമൊക്കെ പുതിയ സാഹചര്യങ്ങളിലേക്ക് എത്തിപ്പെടുന്നു എങ്കിൽ അതിനൊക്കെ ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളോട് പൊരുതുകയാണ് നമ്മൾ വേണ്ടത്. സാമൂഹ്യപരമായിട്ട് തിന്മകൾ അധികരിച്ചു കൊണ്ടിരിക്കുന്നു. ആ തിന്മകളോട് കലാപം കൂട്ടി അതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനും നിങ്ങളുമൊക്കെ ശ്രമിക്കേണ്ടത് എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പറയാനുള്ളത്, നേരത്തെ സ്വാഗത ഭാഷണത്തിൽ ഓർമ്മിപ്പിച്ചല്ലോ, ലഹരി ഇന്ന് നമ്മുടെ നാട്ടിൽ വല്ലാത്ത ഒരു വിപത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുട്ടികൾ, ആ ഒരൊറ്റ വിഷയം കൂടെ പറയട്ടെ, നമ്മുടെ കുട്ടികൾ വെക്കേഷനാണിപ്പോ. 2 മാസക്കാലം കുട്ടികൾക്ക് വെക്കേഷനാണ്. നമ്മുടെ കുട്ടിയുടെ നീക്കുപോക്കുകളെ സംബന്ധിച്ച് രക്ഷിതാക്കൾ ശരിക്കും അറിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ തലയിൽ വെച്ചാൽ പേനരിക്കും, നിലത്ത് വെച്ചാൽ ഉറുമ്പരിക്കും എന്നുള്ള രീതിയിൽ നമ്മൾ പോറ്റിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മക്കൾ, ആ മക്കൾ തെറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവരെ പിന്നെ ഇങ്ങോട്ട് കിട്ടാൻ നമുക്ക് പ്രയാസമായിരിക്കും. അതുകൊണ്ട് നമ്മളത് ശ്രദ്ധിക്കണമെന്നാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്. നമ്മുടെ കാമ്പസുകൾ, നമ്മുടെ കലാലയങ്ങൾ, നമ്മുടെ പരിസര പ്രദേശങ്ങൾ, ഒരു ദിവസവും നമ്മുടെ മുമ്പിലെത്തുന്ന മീഡിയകളിൽ കഞ്ചാവ് വേട്ടയില്ലാത്ത, ലഹരിയുടെ പ്രയോഗമില്ലാത്ത, അല്ലെങ്കിൽ ലഹരിയുടെ പേരിൽ പിടിക്കപ്പെടാത്ത ഒരു ദിവസവും കഴിഞ്ഞു കിടക്കുന്നില്ല എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ചെറിയ 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന, 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ലഹരിക്കടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നു, തോന്യാസങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് മക്കളെ കുറിച്ച് നല്ലോണം ചിന്തിക്കണമെന്നും ആലോചിക്കണമെന്നും ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി നമ്മുടെ എല്ലാവരുടെയും ദീനീപരമായിട്ടുള്ള വിഷയങ്ങൾ, അതുപോലെ തന്നെ ആത്മീയപരമായിട്ടുള്ള ഉന്നമനത്തിനു വേണ്ടിയുള്ള ഈ മജ്ലിസ് ഇതിവിടെ നല്ല ഒരു ബോധത്തോടുകൂടിയും നല്ലൊരു ഉദ്ദേശത്തോടുകൂടിയും ലക്ഷ്യത്തോടുകൂടിയുമാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ മറ്റൊരു ലക്ഷ്യങ്ങളൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ നല്ല നല്ല മജ്ലിസുകൾ നടക്കട്ടെ. പാതിരാ വഅളുകൾ നടന്നിരുന്ന ഒരു കാലം നമ്മുടെ മുമ്പിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നതെല്ലാം എടുക്കപ്പെട്ട് ശൃംഗാരിമേളക്ക് പിന്നാലെ ചാടുന്ന, അല്ലെങ്കിൽ റിയാലിറ്റി ഷോകളുടെ പിന്നാലെ പോകുന്ന ഒരു പുതിയ തലമുറ. ഗാനമേളയുണ്ടാകുമ്പോൾ അവിടെ തടിച്ചുകൂടുകയും എന്നാൽ വഅളിന്റെ മജ്ലിസ് ഉണ്ടാകുമ്പോൾ അങ്ങോട്ട് വരാൻ വൈമനസ്യം കാണുന്ന പുതിയ തലമുറയാണ് നമ്മുടെ മുമ്പിൽ ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ഈ നാട്ടിലെ യുവാക്കൾക്ക് വേണ്ടി നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്നും സഹായിക്കണമെന്നും ഇത് നിലനിർത്തിക്കൊണ്ടുപോവാൻ നിങ്ങളൊക്കെ ഒരുക്കമാവണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവാചകത്തിൽ ഈ സംഗമം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.